ഹായ്, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പയറിനെ കുറിച്ചുള്ള ഒരു Insecticide പരിചയപ്പെടുത്താനാണ് ചെയ്യ പറയുന്നത്. അതായത് ഇവിടെ ഈ പയർമലൊക്കെ നിങ്ങൾ ഇപ്പോൾ കാണുന്നുണ്ടാവും, ഒരു ചെറിയൊരു സൈസിലുള്ള മുഞ്ഞ, അല്ലെങ്കിൽ ഇതിനെ ചായ് എന്നൊക്കെ പറയും. അപ്പം ഇത് പയറ് കൃഷിയിൽ ഏറ്റവും ദോഷമുണ്ടാക്കുന്ന ഒരു ജീവിയാണ് കേട്ടോ. ഇത് പല സ്ഥലങ്ങളിലായിട്ട് പെട്ടെന്ന് തന്നെ വ്യാപിക്കും. നമ്മൾ ചെയ്യുന്ന പയറിൻ്റെ മുകളിലേക്കും അതിൻ്റെ തണ്ടുമിലേക്ക് വന്നിട്ട് ഫുള്ളായിട്ട് നീര് ഊറ്റി കുടിച്ചിട്ട് ആ കൃഷി തന്നെ മൊത്തത്തിൽ നശിപ്പിക്കുന്ന ഒരു ജീവിയാണ് കേട്ടോ. ഈ പയറുമലൊക്കെ ഫുള്ളായിട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ജീവികളെ നമുക്ക് എങ്ങനെയാണ് നശിപ്പിക്കാൻ കഴിയുക എന്നുള്ളതാണ് ഞാനിതിൽ പറയുന്നത് കേട്ടോ. ഈ പയറുമ്മ തന്നെ ഒരുപാട് സ്ഥലങ്ങളിലായിട്ട് നല്ല രീതിയിൽ ഇതിൻ്റെ ശല്യമുണ്ട് കേട്ടോ. ഇത് മറ്റൊരു ചെടീൻ്റെ ഒരു കമ്പിൻ്റെ മുകളിലാണ്, ഇതിന് നന്നായിട്ടുണ്ട്. പിന്നെ ഇതിൽ ഉറുമ്പുകളുണ്ട്. ഈ ഉറുമ്പുകൾ വരുന്നതും നമുക്ക് ദോഷമാണ് കേട്ടോ. അതായത് ഉറുമ്പ് ശരിക്കും ദോഷം അല്ലെങ്കിലും പക്ഷേ ഈ പ്രാണിനെ ഉറുമ്പ് എന്ത് ചെയ്യും, അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് കൊണ്ടുപോയി വെച്ചിട്ടാണ് ഈ പ്രാണികൾ എല്ലാ സ്ഥലത്തേക്ക് എത്തുന്നത്. ഇങ്ങനെ പയറിൻ്റെ പല സ്ഥലങ്ങളിലേക്കായിട്ട് ഇതിങ്ങനെ എത്തും കേട്ടോ. അത് അടുത്ത മറ്റൊരു കൊമ്പിൻ്റെ മുകളിലാണ്. ഇതിലൊക്കെ ഈ തണ്ടുമലൊക്കെ നന്നായിട്ട് തന്നെ വന്ന് കിടക്കുന്നുണ്ട്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല നഷ്ടം ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ നമ്മളൊരു വീട്ടിലൊക്കെ കൃഷി ചെയ്യുന്ന സമയത്ത് നമുക്ക് എങ്ങനെയാണ് ഇതൊന്ന് മാനേജ് ചെയ്യുക എന്നുള്ളതാണ്. ഇതിൻ്റെ ഇലകളൊക്കെ ഈ ഇങ്ങനെ മുരടിച്ചു പോയതൊക്കെ ഇതാ ഈ ചായകൾ ഈ സൈഡിലുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെ ഇതിൻ്റെ നീര് ഊറ്റി കുടിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ ഈ പയറിൻ്റെ മുകളിലും ഈ ചായ ഉണ്ടായിരുന്നു, ഞാൻ ഇതിന് മുന്നേ ഒഴിവാക്കിയതാണ്. അപ്പം ഇങ്ങനെ പയറ് വളഞ്ഞിട്ട് എന്ത് ചെയ്യും, അത് നാശമായിട്ട് പോകും. ഒരു കോലല്ലാത്ത രീതിയിൽ നമുക്ക് പയറുകളൊക്കെ ആയിപ്പോവും. അപ്പം ഇതിനെ പ്രതിരോധിക്കാനുള്ള ഒരു നല്ലൊരു ജൈവ കീടനാശിനി ആട്ടോ ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പം ഈ ജൈവ കീടനാശിനി അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പയറ് ഉപയോഗിക്കുന്നത് കൊണ്ടും നമുക്ക് പ്രയാസങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് പയറിൻ്റെ നമ്മൾ അടിക്കുന്ന സമയത്ത് നമുക്കൊരു പേടി ഉണ്ടാവും. നമ്മൾ കെമിക്കൽ പെസ്റ്റിസൈഡ്സ് ഒക്കെ അടിക്കുന്ന സമയത്ത് നമുക്കൊരു പേടി ഉണ്ടാവും, ഇതിൻ്റെ മുകളിലായി കഴിഞ്ഞാൽ ഭക്ഷണത്തിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ അത് ദോഷകരമായിട്ട് ബാധിക്കുന്നുള്ളൊരു പ്രശ്നമുണ്ട്. അപ്പോൾ ഇതിനൊക്കെ പരിഹാരമായിട്ടുള്ള നല്ലൊരു ജൈവ കീടനാശിനി കേട്ടോ ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഈ കീടനാശിനിയുടെ പേരാണ് വിസാഡി എക്കോഷീൽഡ് എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. ഈച്ചമരുന്ന് എന്നാണ് ഇത് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാ തരത്തിലുള്ള ഉറുമ്പുകളായിക്കോട്ടെ, കൂറ, അതേപോലെ തന്നെ ഇതിലെല്ലാത്തിൻ്റെയും പിക്ചർ കൊടുത്തിട്ടുണ്ട്. ഇതിനെല്ലാത്തിനെതിരെയും നമുക്ക് ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു കെമിക്കലാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇന്ന് അപ്ലൈ ചെയ്തതിൻ്റെ റിസൾട്ട് കിട്ടിയതുകൊണ്ടാണ് കേട്ടോ ഞാനിത് നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് വിചാരിച്ച് ഇതിൽ പറയുന്നത്. അപ്പോൾ ഇത് നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ തന്നെ ഉപയോഗിച്ച് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അപ്ലിക്കേഷൻ ഞാൻ എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. അതിൻ്റെ മുന്നേ ഇത് അടിച്ചിരിക്കുന്ന ഒരു ഭാഗം കൂടി ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. അതിലുള്ള എല്ലാ പെസ്റ്റുകളും നശിച്ചതും ഞാനൊന്ന് കാണിച്ചു തരാം.
ഇവിടെ ഞാൻ ഇത് വൈതനൻ്റെ കൃഷിയാണ്. അപ്പം ഈ വൈതനയുടെ ലീഫിൻ്റെ അടിയിൽ നോക്കിയാൽ കുറേ ബ്ലാക്ക് സ്പോട്ട് കാണാൻ കഴിയും. ഇതൊക്കെ നേരത്തെ കാണിച്ചു തന്നിരിക്കുന്ന പയർമലുള്ള സെയിം സാധനം തന്നെയാണ്. ചെറിയ മുഞ്ഞാന്ന് പറയുന്ന ആ സംഭവമാണ്. ഇതെല്ലാം ഇമ്മ ചത്ത് കിടക്കുക കേട്ടോ. അതേപോലെ ഈ ലീവ്സിൻ്റെ മുകളിലും ഒരുപാടുണ്ട്. അപ്പോൾ ഇതിലെല്ലാത്തിലും തന്നെ ധാരാളം ഉണ്ടായിരുന്നു. ഞാനിതിന്ന് രാവിലെ അപ്ലൈ ചെയ്തതാട്ടോ. ഏകദേശം വൈകുന്നേരം ആകുമ്പോഴേക്ക് തന്നെ ഇതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ടുണ്ടേ. ഇതിൽ ഇതിലൊക്കെ നിറയെ ഉണ്ടായിരുന്നു, ഇതൊക്കെ തൊയിഞ്ഞു പോയതാണ്. അപ്പോൾ ഇതിൻ്റെ അപ്ലിക്കേഷനും കൂടി ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ തന്നെ കൊടുത്തിട്ടുണ്ട് ഇതിലെങ്ങനെ അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളത്. ഈ ഒരു ബോട്ടിൽ ഇരുന്നൂറ് മില്ലിൻ്റെതാണ്. ഏകദേശം ഇരുന്നൂറ് മില്ലിക്ക് ഇതിൻ്റെ മുകളിൽ വില വരുന്നത് നൂറ്റി ഇരുപത് രൂപ ഉണ്ട്. ഒരു ബോട്ടിൽ ഇരുന്നൂറ് മില്ലിയാണ്. ഇത് എണ്ണൂറ് മില്ലി വെള്ളത്തിലേക്കാണ് ഇത് ചേർക്കേണ്ടത്. അപ്പം എണ്ണൂറ് മില്ലി വെള്ളത്തിലേക്ക് ചേർത്താൽ നമുക്ക് ഒരുപാട് അപ്ലൈ ചെയ്യാനുണ്ടാവും. നല്ല സ്പ്രെയർ ആണെങ്കിൽ ഒരുപാട് കൃഷിയുടെ മുകളിലേക്ക് നമുക്ക് അപ്ലൈ ചെയ്യാനുണ്ടാവും കേട്ടോ. ഞാൻ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒന്ന് പരിചയപ്പെടുത്തി തരാം. ഇൻഗ്രീഡിയൻസ് നോക്കുമ്പോൾ തന്നെ നമുക്കത് സിമ്പിളായിട്ട് നമുക്ക് തോന്നും. പിന്നെ ഇതിൽ ഇതിൻ്റെ ഇൻസ്ട്രക്ഷൻസ് ഫുള്ളായിട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ വായിച്ച് നോക്കിയാൽ തന്നെ മനസ്സിലാവും. ഇപ്പം ഇതിലെ ഇൻഗ്രീഡിയൻസ് ഇതൊക്കെയാണ്. കോക്കനട്ട് ലിക്വിഡ് ഉണ്ട്, അതായത് വെളിച്ചെണ്ണ ഉണ്ട്, പാം സീഡ് ഓയിൽ ഉണ്ട്, അതായത് പാം ഓയിൽ ഉണ്ട്, വിനെഗർ ഉണ്ട്, അതേപോലെ തന്നെ ഷുഗർ ഉണ്ട്, ഫുഡ് കളർ ഉണ്ട്. ഈ ഇത്തരം ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇതിലുള്ളൂ കേട്ടോ. അപ്പം തന്നെ അത് ഇൻഗ്രീഡിയൻസ് തന്നെ വായിച്ചപ്പോൾ നമുക്ക് മനസ്സിലാകുന്നുണ്ട് ഇത് നാച്ചുറൽ ആയിട്ടുള്ള കുറേ സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഇത് ഉള്ളത്. ഇനി ഞാനിത് ചുമ്മാ അങ്ങനെ കാണിക്കുന്നത് മാത്രമല്ല, ഞാനിപ്പോൾ നേരത്തെ കാണിച്ചു തന്ന ആ മുഞ്ഞകളൊക്കെ ഞാൻ അതിൻ്റെ മുകളിലേക്ക് ഇത് അപ്ലൈ ചെയ്ത് കാണിക്കട്ടോ. അതാ ഈ സൈഡിലുണ്ട്, അതേപോലെ തന്നെ ഇതിൻ്റെ ഇങ്ങോട്ടുള്ള കമ്പുമ്മലൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൽ ഞാൻ അപ്ലൈ ചെയ്തിട്ട് ഇതിൻ്റെ റിസൾട്ട് ഞാൻ രാവിലെ ആകുമ്പോഴേക്കുള്ളതും കൂടി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ എത്രത്തോളം ഇതിൻ്റെ റിസൾട്ട് ഉണ്ട് എന്നുള്ളതും കൂടെ ചെക്ക് ചെയ്യാലോ. ആദ്യം നമുക്കിതൊന്ന് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. ഇത് ഞാനൊരു ലിറ്ററിൻ്റെ കുപ്പിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് ഞാൻ നേരത്തെ കുറച്ച് ഉപയോഗിച്ചിരുന്നു. അപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയതുകൊണ്ട് ഞാനിത് ഒന്നും കൂടെ ഇതിലേക്ക് ഒഴിച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഒരു ലിറ്ററിൻ്റെ കുപ്പിയാണ്. ഇതിലിങ്ങനെ എടുത്തതിന് ശേഷം എണ്ണൂറ് മില്ലി വെള്ളം ചേർത്തിട്ടുണ്ട്. ചേർത്തതിന് ശേഷം നമുക്ക് ആ ഭാഗത്തേക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇവിടെയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അപ്ലൈ ചെയ്തിട്ട് രാവിലെ ആകുമ്പോഴേക്ക് ഇതിൻ്റെ റിസൾട്ട് എങ്ങനെ ഉണ്ടെന്നൊന്ന് അറിയണമല്ലോ. അപ്പോൾ എല്ലായിടത്തിലേക്കും എത്തുന്ന രീതിയിൽ നന്നായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി.
ഈ പയറിൻ്റെ മുകളിലൊക്കെ നമ്മൾ അപ്ലൈ ചെയ്ത് നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് രാവിലെ ആകുമ്പോഴേക്ക് തന്നെ നമുക്കിത് ചാവുന്നതായിട്ട് കാണാൻ കഴിയും കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ ഇതിൻ്റെ ബാക്കി വീഡിയോയും കൂടി കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ റിസൾട്ട് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാനും കഴിയുമല്ലോ. ഈ ഭാഗത്തൊക്കെ നന്നായിട്ട് തന്നെ ഇതിൻ്റെ ആക്രമണമുണ്ട്. എൻ്റെ ഒരു വെളുത്ത പൊടിയാലൊക്കെ വന്നിട്ടുണ്ട്. അതായത് ഈ ചെടി പെട്ടെന്ന് തന്നെ മഞ്ഞളിച്ച് പോവുകയും ചെയ്യും. പിന്നെ നമുക്ക് ഇത് ഈ പയറിൻ്റെ മുകളിലൊക്കെ നന്നായിട്ടുണ്ട് കേട്ടോ. ദാ ഈ സൈഡിലൊക്കെ. അപ്പൊ ഇതിൽ ഒരു വിനെഗറിൻ്റെ സ്മെല്ലുണ്ട് കേട്ടോ. വിനെഗർ ഉണ്ട് എന്നുള്ളത് ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ പ്രധാന ഈ ഇൻസെക്റ്റിനെ കൊല്ലാൻ പ്രധാനപ്പെട്ട കാരണം ഇതിലൊരു ഓയിലി ഉള്ളതും കൂടി കൂടിയാണ്. പിന്നെ വിനെഗർ ഉണ്ട്. ഇതെല്ലാം കൂടി കൂടി പ്രവർത്തിക്കുന്ന സമയത്താണ് ഇൻസെക്റ്റുകളൊക്കെ നശിച്ചു പോകുന്നത് കേട്ടോ. അതേപോലെ ഇത് കിയാറിൻ്റെ തൈയാണ് കേട്ടോ. ഇപ്പൊ കിയാർ ഇതിൻ്റെ മുകളിലേക്ക് ഉണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ ലീഫിൻ്റെ അടിയിലും രാവിലേക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ നല്ല ഉണ്ടായിരുന്നു കേട്ടോ. ഇത് അടിച്ചതിൻ്റെ ഫലമായിട്ടെല്ലാം തന്നെ തൊയിഞ്ഞു പോയിട്ടുണ്ട്. ഈ ലീഫിൻ്റെ അടിയിലൊക്കെ ഇപ്പയും കുറേ എണ്ണം തൊയിഞ്ഞു പോയിട്ടില്ല, എന്നാലും ചത്ത് തന്നെ കിടക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ എഫക്റ്റ് എന്ന് പറയുന്നത് അത്യാവശ്യം നന്നായിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ നന്നായിട്ട് നല്ല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയത് തന്നെയാണ്. ഇത് ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് ഒന്നും തന്നെ പേടിക്കാനില്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാത്തിൻ്റെയും ലീഫ് നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇവർ നശിപ്പിച്ച് കളയുന്നുണ്ട്. ഇതിനൊക്കെ പരിഹാരമായിട്ട് നമ്മൾ അറിയുന്ന ഒരാൾ തന്നെയാണ് നമുക്കിതൊരു സജസ്റ്റ് ചെയ്തത് കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് വാങ്ങിയിട്ടൊന്ന് ചെയ്ത് നോക്കിയതാണ്. അപ്പം നല്ലൊരു റിസൾട്ട് ഉണ്ട്. ഒരു Insecticide ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, കുറേ കുറേ കീടങ്ങളെ നമുക്ക് നശിപ്പിക്കാൻ പറ്റും എന്നുള്ളത്. ഏകദേശം ഇതിൻ്റെ എല്ലാത്തിൻ്റെയും തന്നെ ചിത്രങ്ങൾ ഇതിൻ്റെ മുകളിൽ കൊടുത്തിട്ടുണ്ട്. പലതരം ഈച്ചകളുണ്ട്, ചെതല്, കൂറ, അതേപോലെ തന്നെ മൂട്ട തുടങ്ങിയിട്ടുള്ള എല്ലാ ജീവിത പയറിൻ്റെ മുകളിലുള്ള നേരത്തെ കാണിച്ചെന്ന ചായ ഇതാണ്. ഇതുമ്മേ തന്നെ എൻ്റെ കസ്റ്റമർ കെയറിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. അപ്പം ഇത്തരം മാരകമല്ലാത്ത ഡേഞ്ചർ അല്ലാത്ത കെമിക്കലൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് കൃഷി ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ആരോഗ്യത്തിനും നല്ലത് തന്നെയാണ്. അപ്പോൾ ഈ ഒരു റിസൾട്ട് ഞാൻ ഇന്ന് അടിച്ചതിൻ്റെ റിസൾട്ട്, ഇവിടേക്ക് അടിച്ചത് അങ്ങനെ തന്നെയുണ്ട്. റിസൾട്ട് ഞാൻ രാവിലെ കാണിച്ചു തരാം കേട്ടോ. ഇന്ന് രാവിലെ തന്നെ നമ്മൾ വന്ന് നോക്കിട്ടോ. വന്ന് നോക്കുന്ന സമയത്ത് ഇന്നലെ അടിച്ച മരുന്നിൻ്റെ എഫക്റ്റ് നല്ലോണം കാണാൻ കഴിഞ്ഞിട്ടോ. ഇതിൻ്റെ മുകളിലൊക്കെ ഈ ഭാഗത്തുള്ളതൊക്കെ കംപ്ലീറ്റ് ചത്തുപോയിട്ടോ. അപ്പം അത് നിൽക്കുന്നതിനെ കാണാൻ നേരത്തെ നല്ലോണം പറ്റി നിന്നതായിരുന്നു. ഇതിൻ്റെ മുകളിൽ നിന്ന് ഞാൻ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഈ പെസ്റ്റുകളൊക്കെ നന്നായിട്ട് തന്നെ ചത്തുപോയിട്ടുണ്ട്. ഇതാക്കുന്ന ഒരനക്കും ഇവർക്കില്ല. അപ്പോൾ ആ ഒരു മരുന്ന് അത്രയും നല്ല എഫക്റ്റ് ഉണ്ടാക്കുന്നൊരു ബയോ Insecticide കേട്ടോ. അതേപോലെ തന്നെ ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്. അതായത് ഇതിലടിച്ച കുറേ സ്ഥലങ്ങളിലൊക്കെ ഉള്ളതൊക്കെ നശിച്ചു പോയിട്ടുണ്ടേ. ഈ പയറിൻ്റെ മുകളിലും ഇവിടെ കുറച്ചുണ്ടായിരുന്നു. ഇവിടെ അതേപോലെ തന്നെയാണ്, ഫുള്ള് ചത്തുപോയി.
ഈ ഒരു ബയോ Insecticide ഇത്ര റിസൾട്ട് കിട്ടുന്നുള്ളത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ. സാധാരണ ഇങ്ങനെ ബയോ Pesticide ഒക്കെ അടിച്ചു കഴിഞ്ഞാൽ അത് ചത്തു പോകാന്ന് പറഞ്ഞാൽ, അത് കീടങ്ങളൊക്കെ ഒഴിവായി പോകാന്ന് പറഞ്ഞാൽ വളരെ റിസ്ക്കുള്ളൊരു കാര്യമാണ്. പക്ഷെ ഞാൻ അതേ ഒരു ഇതിൽ തന്നെയാണ് ഇത് ഞാൻ അടിച്ചത്. പക്ഷേ വളരെ നല്ല റിസൾട്ട് തന്നെയാണ് ഇതിൽ കിട്ടിയത്. പെട്ടെന്ന് തന്നെ, അതായത് രാത്രി അടിച്ചു. രാത്രി ഏകദേശം ഞാൻ ഒമ്പത് മണിയായ സമയത്താണ് ഞാനിത് അടിച്ചത്. രാവിലെ ഏഴരൊക്കെ ആവുന്നു എന്ന സമയത്തേക്ക് തന്നെ ഇതെല്ലാം തന്നെ ചത്തുപോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു റിസൾട്ട് കിട്ടിയ സമയത്ത് നിങ്ങളിലൂടെ ഈ ഒരു പ്രൊഡക്റ്റ് ഞാൻ പരിചയപ്പെടുത്തുക എന്നുള്ളത് മാത്രമാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങി ഉപയോഗിക്കുക. അങ്ങനെ കെമിക്കൽ Pesticide ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിനൊക്കെ വളരെ ദോഷകരമാണ്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇത്തരം വസ്തുക്കൾ ഉപയോഗിച്ച്, ഇൻഗ്രീഡിയൻസ് തന്നെ വളരെ നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പം നല്ല റിസൾട്ട് ഉണ്ട്. ഇതിൽ തന്നെ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേണ്ടിയ ആൾക്കാരുണ്ടെങ്കിൽ അത് ഉപയോഗിക്കുകയും ചെയ്യട്ടോ.